നമസ്കാരം. കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഇന്ന് പരിഗണിക്കവേ മദ്രാസ് ഹൈക്കോടതി എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. അവങ്ങളെ വിടക്കൂടാതെ സർക്കാർ എന്നാണ് പറഞ്ഞത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഉത്തരവിന്റെ കോപ്പി നമുക്ക് വിശദമായി തന്നെ നമുക്ക് കാണാം. അതിൽ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്: എന്തു പാർട്ടിയാണിത് എന്ന് ആദ്യം തന്നെ വിജയോടും TVKയോടും ചോദിക്കുന്നു. അതിനൊപ്പം തന്നെ ചോദിക്കുന്നു, സ്ത്രീകളും കുട്ടികളും അടക്കം മരിച്ചിട്ടും നേതാവ് സ്ഥലം വിട്ടു, അണികളെ ഉപേക്ഷിച്ചയാൾക്ക് നേതൃഗുണമില്ല എന്നും എങ്ങനെ അങ്ങനെ ഒരാൾക്ക് നേതാവായി മാറാൻ കഴിയുമെന്നുമൊക്കെയാണ് മദ്രാസ് ഹൈക്കോടതി ചോദിക്കുന്നത്. ശേഷം ഹൈക്കോടതി പറയുന്നു, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നു. നോർത്ത് സോൺ ഐജിക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. നാമക്കൽ SP-യും അന്വേഷണ സംഘത്തിന്റെ ഭാഗമാകുമെന്നും കോടതി പറയുന്നു. അതുപോലെ തന്നെ സർക്കാരിനോട് പറയുന്നു, അതായത് DMK സർക്കാരിനോട് പറയുന്നത് ഇങ്ങനെയാണ്: ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്യണം, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും TVKയോട് സർക്കാരിന് ഇത്ര രീതിയിലുള്ള ഒരു വിധേയത്വമൊന്നും കാണിക്കേണ്ട കാര്യമില്ല എന്ന് എന്തായാലും കോടതി എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ DMK പറഞ്ഞിട്ടുള്ളത്, ഇനി ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഒരു അനുമതിയൊന്നും ഇത്തരം പാർട്ടികൾക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന കാര്യം പറയുന്നു. DMK തങ്ങളുടെ സ്റ്റാൻഡ് വളരെ വ്യക്തമായി തന്നെ ഇന്ന് കോടതിക്ക് മുമ്പിൽ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ പണി പാളി എന്ന് കണ്ടപ്പോൾ വിജയ് പതിയെ കരൂരിലേക്ക് പോകാൻ വേണ്ടി, കരൂരിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകളെ കാണാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഇതിനിടയിൽ ചില സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായി. കോടതി ഈ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ വിജയ് രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. അതായത് വിജയ്ക്ക് അറിയാമായിരുന്നു മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നും രൂക്ഷമായ വിമർശനം TVKക്കും വിജയ്ക്കും ഉണ്ടാകുമെന്ന്. കാരണം ഇത്തരമൊരു ദുരന്തമുണ്ടായപ്പോൾ ആ അണികളെയെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് നിമിഷ നേരം കൊണ്ട് ഈ സമയം കൊണ്ടല്ലേ മൂപ്പര് ഓടി രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കോടതി അതിരൂക്ഷമായി വിമർശിക്കുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടൊരു വീഡിയോയുമായി കഴിഞ്ഞ ദിവസം വിജയ് പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. വിജയ് പറഞ്ഞത് എങ്ങനെയാണ്: ഞാൻ ആശുപത്രിയിലേക്ക് പോകാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകാതിരുന്നത്. മാത്രവുമല്ല ഞാൻ ധനസഹായമൊക്കെ പ്രഖ്യാപിച്ചിരുന്നല്ലോ. പിന്നെ CM sir, എനിക്ക് പറയാനുള്ളത്, അങ്ങക്ക് എന്തെങ്കിലും ദേഷ്യം എന്റെ അടുത്തുണ്ടെങ്കിൽ എന്റെ അണികളോട് അത് കാണിക്കരുത്, എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് സിനിമാ മോഡലിൽ ഒരു ഡയലോഗ് ഒക്കെ വെച്ച് കാച്ചിക്കൊണ്ടാണ് വിജയ് പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഇതൊക്കെ വിജയ്ക്ക് തിരിച്ചടിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് മരണങ്ങൾ സംഭവിക്കുമ്പോൾ, ജീവനുകൾ നഷ്ടപ്പെടുമ്പോൾ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത് എന്ത് തരം മര്യാദയാണ് വിജയ്? അത് മനസ്സിലാകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ TVK നടത്തിയ ഈ കരൂരിൽ നടത്തിയ റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള 23 മാനദണ്ഡങ്ങൾ അങ്ങേക്ക് നൽകിയിരുന്നില്ലേ? ആ മാനദണ്ഡങ്ങളിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നില്ലേ, ഇത്തരത്തിൽ ആൾക്കൂട്ടം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകരുത്, 10,000 ആളുകൾക്ക് മാത്രമേ അവിടെ വരാനുള്ള അനുമതിയുള്ളൂ, മാത്രവുമല്ല ഇലക്ട്രിക് പോസ്റ്റുകളിൽ വലിഞ്ഞു കയറരുത്, അതുപോലെ തന്നെ പൊതുമുതൽ നശിപ്പിക്കരുത്, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അവിടെ കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട വൈദ്യസഹായം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കണം, കുടിവെള്ള സൗകര്യം ഒരുക്കണം, ഇതൊക്കെ പറഞ്ഞിരുന്നില്ലേ? ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞോ? ഇല്ല. നിങ്ങൾ ഇത് ക്ഷണിച്ചു വരുത്തിയ ദുരന്തം തന്നെയാണെന്ന് പറഞ്ഞേണ്ടിയിരിക്കുന്നു. ആ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത് നിങ്ങൾ തന്നെയാണ്. എന്തിന് അവിടെ ഈ സംഭവം അതിരൂക്ഷമായപ്പോഴും പ്രസംഗം തുടർന്ന് മുന്നോട്ട് പോയപ്പോഴും അവിടെ നിന്ന് ആളുകൾ ചെരിപ്പ് വെച്ച് നിങ്ങൾ എറിഞ്ഞില്ലേ? നിർത്താൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത്? എന്നിട്ടും നിങ്ങൾ നിർത്തിയില്ല. പ്രസംഗം തുടങ്ങട്ടെ, ഞാൻ പ്രസംഗം തുടങ്ങിക്കോട്ടെ എന്നല്ലേ അങ്ങ് പറഞ്ഞത്? വീണ്ടും താങ്കൾ അതുപോലെ തന്നെ പ്രസംഗം തുടർന്നു. ശേഷം കുപ്പി വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു. അവിടെ കൂടി നിന്ന ആളുകൾക്ക് ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിരുന്ന ആളുകളുടെ ഇടയിലേക്ക് ഒരു കുപ്പി വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു. ആ കുപ്പിക്ക് വേണ്ടി അവർ എല്ലാവരും കൂടി പിടിക്കാൻ വേണ്ടി തിക്കും തിരക്കും ഉണ്ടാക്കുന്നു. അങ്ങനെ കുറെ ആളുകൾ മരിക്കുന്നു. അങ്ങനെ 41ഓളം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞ് അവിടുത്തെ ആളുകളെ പറ്റിക്കുന്നു. അങ്ങനെ രാവിലെ മുതൽ തടിച്ചുകൂടി ഒരു വലിയ ജനസമൂഹം അവിടേക്ക് വരുന്നു. ശേഷം ഉച്ചയ്ക്ക് ശേഷം അതിനേക്കാൾ കൂടുതൽ ജനസമൂഹമായി മാറുന്നു. രാത്രിയായപ്പോഴേക്കും, അതായത് മണിക്കൂറുകൾ കഴിഞ്ഞ് വിജയ് അവിടെ എത്തുമ്പോഴേക്കും, 8-9 മണിക്കൂർ കഴിഞ്ഞ് വിജയ് അവിടെ എത്തുമ്പോഴത്തേക്കും വലിയൊരു ജനസാഗരം തന്നെയാണ് കാണാൻ സാധിച്ചത്. പക്ഷെ അതിനെ നിയന്ത്രിക്കാൻ വിജയ്ക്കും വിജയുടെ പാർട്ടിക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ വിജയ് പുതിയ ന്യായീകരണങ്ങളുമായി രംഗത്തേക്ക് വരികയാണ്. ഇത് സർക്കാരിന്റെ വീഴ്ചയാണ്, ഇത് പോലീസിന്റെ വീഴ്ചയാണ്, പോലീസ് ലാത്തി വീശിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വിജയ് ശ്രമം നടത്തുകയാണ്. എന്നാൽ ഈ വിജയ് എന്ന് പറയുന്ന ഈ നടനും ഈ TVKയുടെ അധ്യക്ഷനുമായിട്ടുള്ള വ്യക്തി അവിടെ അപകടമുണ്ടായപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി ചെന്നിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ഇന്നത്തെ ആ വിജയുടെ ഒരു നിലവിലെ ഇമേജ്? അത് വാനോളം ഉയരുമായിരുന്നില്ലേ? പക്ഷെ വിജയ് എന്താണ് ചെയ്തത്? നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള വിജയ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ വിജയ് വേണമെങ്കിൽ ഒരൊറ്റ ആംബുലൻസ് എടുത്തുകൊണ്ട് വന്ന് ഈ 10,000 ആൾക്കാരെ വേണമെങ്കിൽ ആ വണ്ടി കയറ്റി കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ റിയൽ ലൈഫിലെ വിജയ് അങ്ങനെയൊന്നുമല്ല. സ്വയം തന്നെ അങ്ങ് രക്ഷപ്പെടുത്തി. അതായത് താൻ അങ്ങ് നേരെ ഒളിച്ചോടി യുവമാരെയൊക്കെ അവിടെ ഇട്ടിട്ട് അണികളെയൊക്കെ അവിടെ ഇട്ടിട്ട് മൂപ്പര് ഓടറാ ഓട്ടം. അതാണ് വിജയ് എന്ന് ശരിക്കും കാണിച്ചു തന്നു. വിജയ്ക്ക് ഒരു നല്ല നേതാവാകാനേ കഴിയില്ല എന്ന് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. ഇതിനു മുമ്പ് പല സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കി തന്നതാണ്. വിജയ് ഇതിനു മുമ്പ് നടത്തിയ പരിപാടികളിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ടെന്നേ. അതായത് തൃച്ചിയിൽ നടത്തിയ പരിപാടി ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഇതേ മദ്രാസ് ഹൈക്കോടതി എന്താണ് അന്ന് പറഞ്ഞത്? അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ, അങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ ആർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കുമെന്നാണ് ചോദിച്ചത്. അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് അവിടെ പരിപാടി നടത്തുന്ന പാർട്ടി ആയിരിക്കണമെന്ന് കോടതി പറയുന്നുണ്ട്. മാത്രവുമല്ല, ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ ആ പൊതുമുതലും അതുപോലെ തന്നെ സ്വകാര്യ മുതലും ഒന്നും നശിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത്തരം വലിയ ആൾക്കൂട്ടമുണ്ടായാൽ അത് നിയന്ത്രിക്കാൻ കഴിയുന്നവരാകണം നേതാവ് എന്നുള്ള താക്കീത് കൂടി TVKക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പരിഗണിക്കപ്പെട്ടില്ല എന്നത് മാത്രമല്ല, എന്തിന് മരിച്ചുപോയ കുടുംബങ്ങൾക്കൊന്ന് അനുശോചനം പോലും രേഖപ്പെടുത്താൻ വിജയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് ഇതിനു മുമ്പ് 6ഓളം പേർ ഇയാളുടെ പരിപാടിയിൽ പങ്കെടുത്ത് മരണമടഞ്ഞിട്ടുണ്ട്. ഒരു വേദിയിൽ പോലും പ്രസംഗിക്കുമ്പോൾ ആ മരണമടഞ്ഞ അണികൾക്ക് വേണ്ടി ഒരു അനുശോചനം രേഖപ്പെടുത്താൻ ഇദ്ദേഹം തയ്യാറായിട്ടില്ല. ഇദ്ദേഹത്തിനെ ഒന്ന് തൊടാൻ വേണ്ടി കയറി വന്ന ചില ആരാധകരെ, അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ അണികളെന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ തങ്ങളെ താരത്തെ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ തന്റെ താരത്തെ കാണാൻ കയറി വന്ന ഒരു പയ്യനെ ബൗൺസർമാർ എടുത്ത് എറിഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതല്ലേ? അന്നാ എറിയുമ്പോ ആ പയ്യൻ തെറിച്ചുപോയി വീഴുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അവന്റെ തല എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ചിരുന്നെങ്കിലും എന്താകുമായിരുന്നു അവസ്ഥ? അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. കരൂരിൽ കണ്ടത് അതിന്റെ ഭീകരമായിട്ടുള്ളൊരു മുഖമാണ്. പക്ഷേ ഇവിടെ പ്രതികരിക്കാൻ യാതൊരു വഴിയുമില്ലാതായി പോയി. കാരണം പ്രതികരിച്ചില്ലെങ്കിൽ പണി പാളുമെന്ന് മനസ്സിലായി. അപ്പോഴും വിജയ് എപ്പോഴാണ് പ്രതികരിക്കുന്നത്? എല്ലാം കഴിഞ്ഞ ശേഷമാണ് വിജയ് പ്രതികരിക്കുന്നത്. ഈ സംഭവം ഉണ്ടായ ശേഷം അദ്ദേഹം തിരുച്ചിറപ്പള്ളിയിലേക്ക് മുങ്ങുന്നു. അവിടെ ചെന്ന ശേഷം പ്രൈവറ്റ് വിമാനത്തിൽ അദ്ദേഹം ചെന്നൈയിലെ വീട്ടിലേക്ക് പോകുന്നു. CRPFന്റെ വലിയ സുരക്ഷകൾ അവിടെ ഒരുക്കുന്നു. ശേഷം അദ്ദേഹം ആ വീട്ടിൽ ഒളിച്ചിരിക്കുന്നു. മണിക്കൂറോളം അദ്ദേഹം നിയമ വിദഗ്ധരുമായിട്ട് അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. താൻ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നതിനെ പറ്റിയായിരുന്നു ചർച്ച. അതിനുശേഷം അദ്ദേഹം പിറ്റേ ദിവസമാണ് ധനസഹായം പ്രഖ്യാപിക്കുന്നത് പോലും. അതിനു മുമ്പ് തന്നെ സർക്കാർ അവിടെ ഇടപെടുന്നുണ്ട്. DMK സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. മന്ത്രിമാർ ഓടിയെത്തുന്നുണ്ട്, MP-മാർ ഓടിയെത്തുന്നുണ്ട്, MLA-മാർ ഓടിയെത്തുന്നുണ്ട്, എല്ലാവരും ഓടിയെത്തുന്നുണ്ട്. പക്ഷെ TVKയുടെ ഒറ്റ പ്രവർത്തകരെയും കാണാനില്ല, അധ്യക്ഷനെയും കാണാനില്ല. എല്ലാവരും മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നു. അപ്പോഴാണ് വിജയ് പറയുന്നത്, ഞാൻ 20 ലക്ഷം രൂപ മരിച്ച കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന കാര്യം. അതിന് പിന്നാലെ എന്തൊക്കെയാണ് കാണുന്നത്? അതിന് പിന്നാലെ 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. കരഞ്ഞു മോങ്ങിയൊക്കെ ഇദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുകയാണ്. പക്ഷെ ഇതൊന്നും ഏറ്റില്ല എന്നുള്ളത് മാത്രമല്ല, വിജയ് എന്ന് പറയുന്ന നടൻ രാഷ്ട്രീയക്കാരന്റെ കുപ്പായം അണിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പരാജിതനായ ഒരു പരാജയപ്പെട്ട ഒരു വിജയായി മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. വിജയ് എന്ത് രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യം പോലും ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. അയാൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് പോലും ആർക്കും മനസ്സിലായിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് അവിടെ ആള് കൂടിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ കാണാൻ വേണ്ടിയാണ് അവിടെ ആളുകൾ വന്നു നിറഞ്ഞത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കമലഹാസൻ പറഞ്ഞത് തന്നെ ഞാനും പറയുന്നു, ഈ ആൾക്കൂട്ടമൊന്നും വോട്ടായി മാറില്ല. അത് നന്നായി തന്നെ കമലഹാസനും അറിയാം. അത് ഇപ്പോൾ ഏറെക്കുറെയൊക്കെ വിജയ്ക്ക് മനസ്സിലായി കാണും. കാരണം ആ കൂടി നിന്ന ആളുകളെല്ലാം ഇന്ന് അയാളെ ചെരുപ്പിന് വെച്ച് വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തെ ഓടിക്കുകയാണ്, അയാൾക്കെതിരെ സംസാരിക്കുകയാണ്, അയാളിലെ കപടധാരിയായിട്ടുള്ള രാഷ്ട്രീയക്കാരനെതിരെ അവർ ശബ്ദമുയർത്തുകയാണ്, അയാളിലെ കപട രക്ഷകനെ തിരിച്ചറിഞ്ഞ് അവർ അതിനെതിരെ ശബ്ദമുയർത്തുകയാണ്. അപ്പൊ സത്യത്തിൽ ആ ആൾക്കൂട്ടം വോട്ടായി മാറുകയില്ല എന്ന് വിജയ്ക്ക് മനസ്സിലായിരിക്കുന്നു. തിരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് തമിഴ്നാട് പിടിക്കാനും തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാകാനും ഒക്കെ ഇറങ്ങിത്തിരിച്ച വിജയെ മദ്രാസ് ഹൈക്കോടതി എടുത്ത് കാലിൽ പിടിച്ച് അലക്കിയിരിക്കുന്നു എന്ന് പറയുകയാണ്. മാത്രവുമല്ല, വിജയോട് ഇതൊക്കെ കാണുമ്പോൾ ഒരു കാര്യം മാത്രമേ പറയാൻ തോന്നുന്നുള്ളൂ, അതെങ്ങനെയാണ് ഉന്നാൽ മുടിയാതെ തമ്പി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.